പല പ്രേക്ഷകർക്ക് പല രീതിക്കായിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് ഈ സിനിമ ഇപ്പോൾ എവിടെയോ കുറേ നേരം ട്രെയിലർ കണ്ടു. നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ അത് തന്നെ ഇട്ട് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകിയപ്പോഴേ അത് കണ്ടു. ആ കസേര എടുത്ത് അടിക്കുന്ന ഒരു സീനുണ്ടോ, അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു. ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നു എന്നുള്ള അത്തരം സീനുകൾ ചെയ്യുമ്പോൾ സുരാജ് ചേട്ടന് മനസ്സിൽ തോന്നി എന്തായിരുന്നു ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത്?
ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ഈ സിനിമയിൽ എത്ര അഴിഞ്ഞാട്ടമുണ്ടാവും?
സിനിമയിലുടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സീനും. അതായത് ഈ സിനിമ ഒരു നിങ്ങളെ ഒരു 2 മണിക്കൂർ ഫുൾ എൻഗേജിലായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അത് നിങ്ങൾ 2 മണിക്കൂർ ഉറപ്പായിട്ട് എൻഗേജ് ചെയ്യിച്ചിരിക്കും.
സുരാജ് ചേട്ടനാണെങ്കിലും ശരി, ലിസ്റ്റിനാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് ഈ സിനിമ വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പ് തന്നെ തരാണ്. നിങ്ങൾ ഇങ്ങനെ ഇത്രയും ഉറപ്പ് തന്ന ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. ഞാൻ സുരാജ് ചേട്ടൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, അത്രയും ഉറപ്പ് തരുമെങ്കിൽ
എവിടെ
ഹൈദരലി അങ്ങനെയല്ല. ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി കൊടുക്കാതെ രക്ഷയില്ല എന്ന് തോന്നൂലോ. പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവന്ട്ട് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ, ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ. ഇന്നലെ ഏറെ
പോയല്ലേ പുള്ളി?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ആ തിരിച്ചു വന്ന
അല്ല, അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണോ?
അങ്ങനെയല്ല, രണ്ടും രണ്ട് വിധമാണ്.
അല്ല, എല്ലാം ആരും പെർഫെക്റ്റ് അല്ല. എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇവ എന്ത് സൈക്കോടെ ഇത് അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നാല് ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
വെറ്റക്കള്ള സൈക്കോ
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ,
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിർത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ല കേട്ടോ.
ഞാനിതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ എക്സ്ട്രാ ഡീസന്റ്. ഇപ്പൊ ഗ്രേസ് ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എന്താ ഇങ്ങനെ?
ഗ്രേസ് ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് തന്നെ ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
ചേട്ടാ, ഇപ്പം അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടാ ഇവിടെ അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടൻ്റെ പടങ്ങളൊക്കെ നോക്കുമ്പം ഇത്തിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഇപ്പം <laughs> അല്ല, ചെയ്യണം ചെയ്യണം.
അതും ചെയ്യണ്ടേടേ.
ഇപ്പം മുറയ്ക്കകത്താണെങ്കിലും അതിലെ പ്രൊമോ സോങ്ങിൽ നോക്കിക്കഴിഞ്ഞാലും ഇപ്പം EDയിലെ പ്രൊമോ സോങ്ങിലാണെങ്കിലും ഇത്തിരി ഭയങ്കര ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റൈലിഷാണ്. ഇത് ഇവഞ്ച്വലി ഉണ്ടായ ഒരു മാറ്റമാണോ അതോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ഒരു അതിലേക്ക് മാറിയതാണോ?
ഇല്ല, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ഇതിൽ ഫെജോയുടെ സോങ്ങിലാണേലും സുരാജേട്ടൻ കുറേ ഡാൻസ് മൂവ്സ് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ എങ്ങനെ എത്രത്തോളം പ്രയാസകരമായിരുന്നു ചെയ്തപ്പോൾ?
അതെല്ലാം അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. ഒറ്റ തള്ള സൈക്കിളായിരുന്നു സത്യം. കണ്ടില്ലേ ആ എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ച് അദ്ദേഹം വിടും, എന്ത് ചെയ്യാൻ പറ്റും?
സുരാജേട്ടൻ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രമിന്റെ കൂടെയാണ് തകർത്താടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയില്ല, ഞാൻ അതുക്കും മേലെയെന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തില്ലേ എന്നെ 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 അങ്ങനെ കാണല്ലേ?
ആ ആ. അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്?
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര ധീര ശൂര റിലീസ്.
ആ.
നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഓക്കെ. ലിസ്റ്റിൻ ചേട്ടനൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട്, അതായത് 4 മണിക്ക് ED show വെക്കണം എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക് വെക്കുന്നുണ്ടോ?
4 മണിക്ക് വച്ചാൽ കൊള്ളാമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് കുടുംബം മാത്രമേ കാണൂ.
ആ.
അവരും രാവിലെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ദേഷ്യവും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയത്ത് അങ്ങേരടാ അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. എങ്ങനെ ആ അവസ്ഥയല്ല, 4 മണിക്ക് നമ്മുടെ ഷോ കാണുന്ന ഒരവസ്ഥയിലേക്ക് വരും.
4 PM ഏതായാലും 4 PM വൈകിട്ട് 4 മണിക്ക് ഏതായാലും ഉണ്ട്.
തിയേറ്ററൊക്കെ പൂട്ടാ. വൈകുന്നേരം, അതെ എളുപ്പമല്ല, വൈകുന്നേരം 4 നമുക്ക് അതിന് ശേഷമുള്ള ഷോ മതി. അതുവരെ നിങ്ങൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും.
അല്ലു അർജുൻ, വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിൻ 4 മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം 4 മണിക്കും ഷോ വെക്കുന്നതാണ്. അത് സുരാജ് ചേട്ടന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സുരേഷേട്ടാ, ഈ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ നമ്മൾ എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ എക്സ്ട്രാ ഡീസൻ്റ് എന്നുള്ളൊരു പേരും അതുപോലെ ഈ കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടോ? ഈ
ഡയറക്ടറെ പുള്ളിയുടെ ആത്മകഥയാണിത്. പുള്ളിയുടെയും നമ്മുടെ തിരക്കഥാകൃത്തിൻ്റെ അതാണ് യഥാർത്ഥ സൈക്കോ, ഇതിൻ്റെ എഴുത്തുകാരനാണ്. അപ്പോൾ ഇവരുടെ ആത്മകഥ അവർ തന്നെ വിവരിച്ച് തരുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് അതിലേക്ക് കയറാനും പറ്റി. പിന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ.
സുരേട്ടാ, ഫസ്റ്റ് പ്രൊഡക്ഷനിലെ ഫസ്റ്റ് പടം എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പൊ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ് താങ്കൾ. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പടം തന്നെ ചെയ്യാൻ കാരണം എന്താ? ആദ്യത്തെ പടം എന്ന് പറയുന്ന സാധനം എപ്പോഴും ഒരു ലോക്കാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെയ്യാൻ? വേണമെങ്കിൽ ഇതിനു മുമ്പ് പ്രൊഡക്ഷൻ പോലെ തുടങ്ങി ചെയ്യാമായിരുന്നു.
പൈസ കിട്ടണോടെ ആദ്യം ചെയ്യാന്ന് കരുതി. അല്ല, അത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കഥയും കഥാപാത്രവും ഇതുവരെ വരാത്തൊരു സംഭവം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, എനിക്ക് ആ ക്യാരക്ടറും കഥയും ഭയങ്കര പുതുമയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ വരാനായിട്ട് കാരണം.
ഇൻഡസ്ട്രിയിൽ ഒരു ടോക്ക് ഉണ്ട്, അപ്പൊ ലിസ്റ്റിനാണ് പ്രൊഡ്യൂസർ എങ്കിൽ ലാഭം കൊയ്തേ എന്നൊരു ടോക്കുണ്ട്. അതാണ്.
ഉണ്ട്, അത് കറക്റ്റാണ്. കാരണം കഥ കേൾക്കുന്നത് ഞാനാണ്. ഞാൻ കഥ കേട്ട് ഓക്കെ എല്ലാം പറഞ്ഞ്, സന്തോഷം എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെയുള്ള ആളാണ് സന്തോഷേട്ടൻ്റെ. ഞാൻ പറഞ്ഞു ഒരു കഥ കേട്ട്, ഞാൻ നല്ല കഥയൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് പുള്ളി ആ കഥയും കേട്ടിട്ട് ഉടനെ എന്നോട് പറഞ്ഞു, ഇത് ലിസ്റ്റിൻ സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞു, എടാ ഞാൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണത്. അല്ല, സാറിന് കൂടെ വരും, അത് വേറൊരു ലെവലെത്തിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ലെവലെല്ലാം. പിന്നെ ഇപ്പം ഞാൻ കാണുന്നത് രണ്ട് പ്രാവശ്യമാണ്. ഒന്ന് അതിൻ്റെ ഷൂട്ടിങ് തീരുന്ന ദിവസവും, പിന്നെ ഏതാണ്ട് ഈ പ്രസ് മീറ്റ്, ആ ഓഡിയോ ലോഞ്ചിനും കണ്ടു മൂന്നാമത്തെ വട്ടം.
കണക്കുകളൊക്കെ കറക്റ്റായിരുന്നാ?
അത് കണക്ക് കൂട്ടാൻ അറിയുന്ന ആള് കൂട്ടുമ്പോൾ കറക്റ്റ് ആവും, പക്ഷെ സുരാജ് കൂട്ടുമ്പോൾ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇവനെങ്ങാനും പ്രൊഡക്ഷൻ കമ്പനിയിൽ ഇവൻ കണക്ക് കൂട്ടി തുടങ്ങിയിരുന്നെങ്കിൽ പഴയ റബ്ബർ വെട്ടിൽ തന്നെയൊക്കെ തിരിച്ചു പോകേണ്ടി വന്നേനെ. സംഭവം അതിനൊക്കെ ലിസ്റ്റിന് ആളിനെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് പുള്ളിയുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ കണക്ക് ദൂരെ നോക്കിയിട്ടില്ല. ഒന്ന് റിലീസ് 20-ാം തീയതിയാണ്. നിങ്ങളെല്ലാവരും കൂടെ കണക്ക് നോക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണം.
എനിവേ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വിജയമാകുമെന്നുള്ളതാണ് എനിക്ക് വീണ്ടും തോന്നുന്നത്. കാരണം ഇന്നലെ ആയിരുന്നു പടത്തിൻ്റെ സെൻസർ. ഞാൻ സെൻസർ ഓഫീസറുമായിട്ട് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര പോസിറ്റീവായിട്ട്, കാരണം നമ്മുടെ പല സിനിമകളും നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷേ അദ്ദേഹം വളരെയധികം പോസിറ്റീവായിട്ട് ഈ സിനിമ ഭയങ്കരമായിട്ട് എൻ്റർടൈനറാണ്, സിനിമ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ മ്യൂസിക്കായിട്ട് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ലിസ്ന ഇതൊരു വിജയിക്കുന്ന സിനിമയായിട്ടാണ് നമുക്ക് തോന്നിയേക്കുന്നതെന്നാണ് ഇപ്പം ഒരു പുറത്തുനിന്നുള്ള ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞത്. സിനിമയുടെ പല ആളുകളും കണ്ടിട്ടുണ്ട് കേട്ടോ, പല ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നു.
ലിസ്റ്റിൻ ചേട്ടാ, ചേട്ടനും പൃഥ്വിരാജും തമ്മിലുള്ള കോംബോ നമുക്കറിയാം, അത് എങ്ങനെയാണെന്നുള്ളൊരു വൈബുണ്ട്, ആ ഒരു കെമിസ്ട്രി നമുക്കറിയാം. സുരാജ് ചേട്ടനായിട്ടുള്ള കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു പടം ഒരുമിച്ച് പിടിക്കാൻ നിൽക്കുമോ?
അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പം ഞങ്ങളുടെ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സുസ്തി. അപ്പോൾ അതിൻ്റെ അത് ചെന്ന് അവസാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ 20-ാം തീയതി കഴിഞ്ഞ് അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ചുണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജുവേട്ടനായിട്ട് ഇനി ഒരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
അപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ 2 സിനിമകളുണ്ട്.
ജനഗണമന 2.
അത് അതിൻ്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
അപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് സുരാജേട്ടനോടാണ്. മലയാളികൾ ഏറ്റവും കാത്തിരിക്കുന്നത് എമ്പുരാനാണ്. എമ്പുരാനിലൊരു റോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സുരാജേട്ടന്.
അതെല്ലാം മാർച്ച് 27-ാം തീയതി അറിയാം. ഞാനതിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
സുരേട്ടാ, എക്സ്ട്രാ ഡീസന്റ് ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചില്ല അടുത്ത പരിപാടി ഇറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് നിന്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരും. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയൊക്കെ നല്ല സാരിയൊക്കെ എടുത്തു വന്നു.
നല്ല സാരിയൊക്കെ കൊടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസറെ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റിൻ ഒരുത്ത ഇത് എടുത്തോണ്ട് ചെന്നിട്ട് എന്നെ പറഞ്ഞ അറബിക്കഥയുടെ കോട്ടാണെന്ന്.
ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞത് പുള്ളി. എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിൻ്റെ അടുത്താണ്. സിനിമ 20-ാം തീയതി ഇറങ്ങിയാണ്. താങ്കളുടെ പ്രതീക്ഷ വലുതാണ്. ഈ നേരത്തെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ചോളാം, എങ്ങനെയാണ് സുരാജിലേക്ക് കഥ എത്തി, സുരാജിൽ നിന്നും എങ്ങനെയാണ് ലിസ്റ്റിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അമിത പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളൊരു സിനിമ, നമ്മുടെ സിനിമയാണല്ലോ, നമുക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടല്ലോ. ഈ സബ്ജക്റ്റിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇപ്പൊ, എന്നോട് എനിക്ക് തോന്നുന്നത് തമാശയ്ക്ക് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ജീവിതമാണെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതായത് അമിത പ്രതീക്ഷ എന്നുള്ളതല്ല, നമുക്കൊരു സിനിമ, എല്ലാ സിനിമയ്ക്കുള്ള നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധായകന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതകഥ എന്നല്ല, എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ചുറ്റുപാടുമുള്ള, നമുക്ക് കണ്ടു പരിചയമുള്ള, ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈദർഖാൻ എൻ്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റാണ്, കാരണം ഇതിങ്ങനെ എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ടു പരിചയമുള്ള നമ്മുടെ ചുറ്റുപാടുള്ള നമുക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെയുള്ള നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിൻ്റെ കുടുംബം എങ്ങനെ, അപ്പോൾ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്, മലയാളത്തിൽ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പോൾ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബിനു എന്ന ഒരു ക്യാരക്ടറെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പം ശ്യാമിൻ്റെ ക്യാരക്ടറാണെങ്കിലും വിനീത് തട്ടിലിൻ്റെ ക്യാരക്ടറാണെങ്കിലും ഗ്രേസിൻ്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ സുധീർ കരമന, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ സുരാജേട്ടൻ്റെ ബിനു എന്നുള്ള ക്യാരക്ടർ അത്രക്കും അൾട്ടിമേറ്റ്ലി ആ രീതിയിലാണ് സുരാജേട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുക, ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻ വേരിയേഷൻസോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചാലഞ്ചായിരുന്നു. ആ ചാലഞ്ച് അവർ വളരെ വൃത്തിയായി ചെയ്തു. അതെല്ലാവരിൽ നിന്നും അതിൻ്റെ പെർഫോമൻസ് മാക്സിമം എനിക്ക് എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഇതിൻ്റെ എൻഡ് ഓഫ് the day നമ്മൾ സിനിമ കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അങ്കിതിൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ആദ്യം അങ്കിതിന് കൊടുത്തിരുന്നു. അപ്പോൾ അങ്കിത് അത് വായിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ അടിപൊളി പരിപാടിയാണ്, ചെയ്തു വരുമ്പോൾ അങ്ങനെയാണല്ലോ മ്യൂസിക് ഡയറക്ടർ പറയാം, ചെയ്തു വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്കിതിൻ്റെ അടുത്ത് ഫസ്റ്റ് കമൻറ്റ് പറഞ്ഞാൽ ഞാൻ വായിച്ചതിനപ്പുറത്തേക്കാണ് ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്കിതിൻ്റെ മ്യൂസിക് കൂടി ആവുമ്പോൾ അതിനെ നമ്മളൊരു ഔട്ട് ഓഫ് ബോക്സ് സ്റ്റോറിയാണ്. അപ്പോൾ അതിൻ്റെ മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റും ഒരു ഔട്ട് ഓഫ് ബോക്സ് ജോണറിലാണ് അങ്കിത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ഓവറോൾ എല്ലാം കൂടി വരുമ്പോൾ ഫൈനൽ മിക്സിങ് പരിപാടികളോട് കഴിയുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണ് എന്ന് പറയും. ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞ പോലെ ഇപ്പോൾ സെൻസർ ഓഫീസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ പോയപ്പോഴും അവരുടെയൊക്കെ റെസ്പോൺസ് വളരെ പോസിറ്റീവായിരുന്നു. അപ്പൊ നമുക്ക് ചുറ്റുപാടുമുള്ള, നമുക്ക് കണ്ടുപരിചയമുള്ള ബയോപിക് ഓഫ് എ എന്താ പറയുക, മില്യൺ പീപ്പിൾ അല്ലെങ്കിൽ മില്യൺ ഹൗസ് ഹോൾഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കഥയാണ് ഈ. അപ്പൊ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഫണ്ണായതുകൊണ്ട് തന്നെ അതിലെല്ലാ സീനുകളിലും സിറ്റുവേഷൻ കോമഡിയും ഉള്ളതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നതാണ് വിശ്വാസം.
ഇവിടെ ചോദിക്കാൻ ചോദിക്കും, ഇവിടെ ചോദിക്കാനുണ്ട്. ഈ സൈഡിൽ മൈക്ക് കൊടുക്കും.